നമസ്കാരം. നമ്മുടെ ചാനലിലോട്ട് ആദ്യം വരുന്നവരാണെങ്കിൽ ഞങ്ങളുടെ വീട് കോട്ടയമാണ്. അപ്പം അടുത്ത് നിയറസ്റ്റ് പ്ലേസ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഏതാണെന്ന് നോക്കിയപ്പോൾ കണ്ട് എത്തിപ്പെട്ടൊരു സ്ഥലമാണ് നിങ്ങൾ ഈ കാണാൻ പോകുന്നത്. അരുവിക്കുഴി Waterfalls എന്നാണ് പറയുന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ യൂട്യൂബിൽ ഇതിൻ്റെ പല വീഡിയോസും കണ്ടതും ഇതിനെപ്പറ്റി കൂടുതൽ അറിഞ്ഞതും. ശരിക്കും ഞങ്ങൾ സർപ്രൈസ് ആയിപ്പോയി. കാരണം നമ്മുടെ കോട്ടയത്ത് ഇത്രയും അടുത്ത് നല്ലൊരു സ്ഥലം ഉണ്ടായിട്ട് നമ്മൾ ഇതുവരെ വിസിറ്റ് ചെയ്തില്ല. നിങ്ങളിപ്പോൾ ഈ കാണാൻ പോകുന്നതാണ് അരുവിക്കുഴി Waterfalls. ഏകദേശം കോട്ടയത്ത് നിന്നും ഒരു 18 കിലോമീറ്ററാണ് ഈ ഒരു ലൊക്കേഷനിലോട്ടുള്ളത്. പള്ളിക്കത്തോടെന്ന് പറഞ്ഞ പഞ്ചായത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മുന്നേ ഇതൊരു പബ്ലിക് പ്ലേസ് ആയിരുന്നെന്ന് തോന്നുന്നു. ഇവിടുത്തെ ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെയാണ് അറിഞ്ഞത്. പിന്നെ ഇപ്പം DTPC ഇത് ഏറ്റെടുത്ത് അവരാണിത് നടത്തി പോകുന്നത്. കുട്ടികൾക്കാണേലും നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ വെള്ളച്ചാട്ടം കാണാൻ കഴിയുന്ന പോലെ തന്നെ ഈ ഓവർ ബ്രിഡ്ജ് ഇറങ്ങി താഴെ വന്നു കഴിഞ്ഞാൽ ഈ വെള്ളത്തിൽ ഇറങ്ങാനും നമുക്ക് സാധിക്കും. കാരണം മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ചില റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ അതില്ല. പിന്നെ വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടുന്ന സമയത്ത് ഇവരിങ്ങോട്ട് എൻട്രി ചെയ്യിക്കത്തില്ലെന്നാണ് നമ്മൾ അറിഞ്ഞത്. പക്ഷേ ഇപ്പം നമുക്ക് കുട്ടികൾക്കാണേലും നമുക്കാണേലും ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്റ്റേജിലാണുള്ളത്. നിങ്ങൾക്കിപ്പം കാണുമ്പോൾ തന്നെ അറിയാം, മാക്സിമം ഒരടി അല്ലെങ്കിൽ ഒരു രണ്ടടി മാത്രമാണ് ഇതിന് വെള്ളത്തിൻ്റെ ഒരു ഹൈറ്റ് ഉള്ളത്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വന്ന് നിൽക്കാനും നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ വെള്ളത്തിലിറങ്ങാനും ഒക്കെ പറ്റും. ഇപ്പം തൽക്കാലം അവരങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല ഇവിടെ. വെള്ളത്തിൻ്റെ ശക്തി കൂടുന്നതനുസരിച്ച് ഇങ്ങോട്ടുള്ള എൻട്രി അവർ കുറയ്ക്കുമെന്നാണ് നമ്മൾ അറിഞ്ഞത്. ഇവിടുത്തെ ഒരു വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇട സമയത്ത് നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും വരാം. ഞങ്ങൾ വന്ന ഒരു 11 മണി ഒക്കെ ആയിരുന്നു. പക്ഷേ ഈ ഒരു സമയം കുറച്ചും കൂടെ വെയിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു മടുപ്പ് നമുക്ക് ഫീൽ ചെയ്തു. അപ്പോൾ നിങ്ങൾക്കാരെങ്കിലും വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു 3 മണി ആ ഒരു സമയത്ത് വരുവാണെങ്കിൽ കറക്റ്റായിരിക്കും. നമുക്ക് ആ വെള്ളത്തിനൊക്കെയാണല്ലോ കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ കാണും. പിന്നെ ഇതിൻ്റെ ഒരു എൻട്രി ഫീ എന്ന് പറയുന്നത് ഒരാൾക്ക് 26 രൂപയാണ് എൻട്രി ഫീ വരുന്നത്. ഏജ്ഡായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ സീനിയർ സിറ്റിസൺ ആണെങ്കിൽ അവർക്കൊരു 13 രൂപയാണ് എൻട്രി ഫീ വരുന്നത്. പിന്നെ കുട്ടികൾക്ക് അങ്ങനെ പൈസയൊന്നും ഇല്ലെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ പൈസയൊന്നും അങ്ങനെ ഈടാക്കിയിട്ടില്ല. പിന്നെ ഈ ഒരു സ്പോട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റുള്ള വെള്ളച്ചാട്ടങ്ങളിലൊക്കെ അപകടങ്ങൾ ഒത്തിരി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ അപകട ഏരിയ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ മറ്റുള്ള സ്ഥലങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഡേഞ്ചറായിട്ടുള്ള അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഫാമിലിയായിട്ട് വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്പോട്ടായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. ഞങ്ങൾ ഏകദേശം ഒരു 2-3 മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ നമ്മളങ്ങനെ തിരിച്ച് പോകാൻ പോവാണ്. അപ്പോൾ ഈ ലൊക്കേഷനെ പറ്റിയും കാര്യങ്ങളും എല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം വരാൻ പ്ലാൻ ചെയ്യുന്നവരൊക്കെ വന്ന് വിസിറ്റ് ചെയ്യുക. ബൈ.